ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരാളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ദൃശ്യത്തിൽ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങളുമായിട്ട് ഇതിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അത് ഇങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കോഴി വളർത്തൽ മേഖലയിൽ കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട്. പ്രതീഷ് കല്ലുവഴി എന്നാണ് സുഹൃത്തിൻ്റെ പേര്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ വലിയ ഒരു അസുഖത്തിൻ്റെ പിടിയിലകപ്പെട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ മുകളിൽ ഐ ബട്ടണിൽ വരും. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണണം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള കോഴികൾ ഫയോമി, അസീൽ, നാടൻ തുടങ്ങിയ കോഴികളാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഒന്ന് അദ്ദേഹത്തെ കോണ്ടാക്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം നിങ്ങളൊന്ന് വിളിച്ച് കോഴികൾ ആവശ്യമുള്ളവരൊന്ന് വാങ്ങിക്കുക കേട്ടോ.